Parinamam novel. Rachana MP Narayana Pillai. ശബ്ദം നൽകുന്നത് Sajikumar Pothencode. Production copyright Storytel 2020, a DC books production. അധ്യായം 1. ലോട്ടസ് ക്ലബ്ബ് നടത്തുന്ന ഡോഗ് ഷോയ്ക്ക് ഒരു ജഡ്ജിയായിരിക്കാൻ എന്നെ സമീപിച്ചത് പുതിയ സെക്രട്ടറി വെങ്കടാചലമായിരുന്നു. സ്വാമിയോടുള്ള പല കടപ്പാടുകളും ഓർത്തപ്പോൾ ആ ക്ഷണം നിരസിക്കാൻ എനിക്ക് കഴിഞ്ഞില്ല. മുട്ടുവരുമ്പോൾ പത്തോ നൂറോ മറിക്കാൻ ഈ ടൗണിൽ ഒരാളെ എനിക്കുള്ളൂ, വെങ്കടാചലം. പട്ടികളെപ്പറ്റി എനിക്കൊന്നും അറിഞ്ഞുകൂടെന്നും ആ ജന്തുവിനെ എനിക്ക് ഭയമാണെന്നും പറഞ്ഞ് ഞാൻ ഒഴിയാൻ നോക്കി. അതൊന്നും സാരമില്ലെന്നായിരുന്നു സ്വാമിയുടെ മറുപടി. വെങ്കടാചലം പോയി 2 ദിവസത്തിനകം ഡോഗ് ഷോയുടെ അച്ചടിച്ച നോട്ടീസ് കിട്ടി. ഒന്നാം ജഡ്ജി ഞാൻ, പിന്നെ ഒരു മൃഗഡോക്ടർ, ഒരു സ്ത്രീയുമുണ്ട്. നാട്ടിൽ നിലയും വിലയുമുള്ളവർ ചീട്ട് കളിക്കാനും മദ്യപിച്ച് ഉല്ലസിക്കാനും പോകുന്ന സ്ഥലമാണ് ലോട്ടസ് ക്ലബ്ബ്. അവധി ദിവസങ്ങളിൽ അംഗങ്ങൾക്കായി തമ്പോല, ബേബി ഷോ, രക്തദാനം തുടങ്ങിയ വിനോദങ്ങളും അവിടെ നടക്കാറുള്ളതായി കേട്ടിട്ടുണ്ട്. കൂടാതെ അംഗങ്ങളിൽ നിന്നും പണം പിരിച്ച് ബസ് സ്റ്റോപ്പിൽ വെയിറ്റിംഗ് ഷെഡുകൾ പണിതിരുന്നു. വർഷകാലത്ത് റിക്ഷാക്കാർക്ക് മഴക്കോട്ട് വാങ്ങിക്കൊടുത്തിരുന്നു. നോട്ടീസ് കിട്ടിയ ഉടൻ ഞാൻ മുനിസിപ്പാലിറ്റി വക വായനശാലയിൽ പോയി പട്ടികളെക്കുറിച്ചുള്ള പുസ്തകങ്ങൾ തിരക്കി. പേപ്പട്ടി വിഷത്തിന് ഹോമിയോ ചികിത്സ വിവരിക്കുന്ന ഒരു ഗ്രന്ഥം കിട്ടി. പിന്നെ തിരുമല നായ്ക്കന്റെ യജമാന സ്നേഹമുള്ള നായയെപ്പറ്റി ഒരു ഖണ്ഡകാവ്യം, റാണിയുടെ പട്ടി എന്ന ഒരു കഥാപുസ്തകവും. ഇതുകൊണ്ടൊന്നും പട്ടികൾക്ക് മാർക്കിടാനുള്ള അറിവ് കിട്ടില്ല. ഞായറാഴ്ചയാണ് പരിപാടി. ഇതൊരു ചൊവ്വാഴ്ച ദിവസമായിരുന്നു. ലാസ്റ്റ് ബസ്സിനാണ് ഞാൻ വന്നത്. സമയം 9:30 കഴിഞ്ഞു കാണും. ആദ്യത്തെ ഷോ സിനിമ കഴിഞ്ഞ് ടൗണിലെ തിരക്കൊക്കെ തീർന്നിരിക്കുന്നു. രണ്ടോ മൂന്നോ ഹോട്ടലുകൾ ലോറിക്കാർക്ക് വേണ്ടി തുറന്നിരിപ്പുണ്ട്. സ്റ്റാൻഡിൽ നിന്നും എന്റെ വാടക വീട്ടിലേക്ക് ഒരു എളുപ്പ വഴിയുണ്ട്. മൈതാനം ക്രോസ് ചെയ്ത് മൃഗാശുപത്രിയുടെ മുന്നിലൂടെ കയറി ഒരു 4 ഫർലോങ് നടന്നാൽ മതി. മൈതാനത്തിന്റെ നടുക്കെത്തിയപ്പോൾ എനിക്ക് തോന്നി ആരോ പിന്നിലുണ്ടെന്ന്. ഞാൻ തിരിഞ്ഞു നോക്കി. ഒരു നായ. നിലാവെളിച്ചത്തിൽ എനിക്കതിനെ ശരിക്കും കാണാമായിരുന്നു. കറുത്ത നിറം, വാലിൽ വെളുത്ത ഒരു ചുട്ടിയുണ്ട്. ഒതുങ്ങിയ ശരീരം, കഴുത്തിൽ വാറില്ല, നൂൽബന്ധവുമില്ല. പട്ടിപിടുത്തം മുറയ്ക്ക് നടക്കുന്ന ടൗണാണിത്. കഴുത്തിൽ വാറില്ലാത്ത ഒരു പട്ടിയെ മരുന്നിന് കിട്ടില്ല. ഏതായാലും പേപ്പട്ടിയല്ല, വാല് വളഞ്ഞു തന്നെ ഇരിപ്പുണ്ട്.
യാതൊരു ശങ്കയും കാണിക്കാതെ എന്റെ മുഖത്തു നിന്നും കണ്ണെടുക്കാതെ അവൻ നിന്നു. എനിക്കല്പം ഭയം തോന്നി. ഒന്നും സംഭവിക്കാത്ത മട്ടിൽ തന്നെ നടക്കാൻ ഞാൻ നിശ്ചയിച്ചു. പട്ടിയെ കണ്ടിട്ട് ഓടുന്നത് അബദ്ധമായിരിക്കും. പക്ഷേ ഞാൻ അറിയാതെ തന്നെ എന്റെ കാലുകൾക്ക് വേഗത കൂടിയിരിക്കണം. ഇടവഴിയിൽ ചെന്ന് ഞാൻ തിരിഞ്ഞു നോക്കി. ഒരു 10 അടി പിന്നിലായുണ്ട് നായ. ഒരുപക്ഷേ അവൻ മൃഗാശുപത്രിയിലേക്ക് കയറിയേക്കുമെന്ന് ഞാൻ കരുതി. വല്ല അത്യാവശ്യ കാര്യവുമായി മൃഗഡോക്ടറെ കാണാൻ പോകുന്നതാകും. ഇല്ല, വീടിന്റെ പടിക്കലെത്തുമ്പോഴും അവൻ എന്റെ പിന്നിൽ തന്നെയുണ്ട്. ഞാൻ ഗേറ്റ് തുറന്നു മുറ്റത്തേക്ക് നടന്നു. നായ പിന്നാലെ. ഇപ്പോൾ ഞാൻ ശരിക്കും പേടിച്ചു. ഒറ്റച്ചാട്ടത്തിന് ഞാൻ പുരയ്ക്കകത്ത് കയറി വാതിലടച്ചു. പെട്ടെന്നെനിക്ക് ചിരി വന്നു. ഞാൻ എന്താണിങ്ങനെ ബേജാറാകുന്നത്? ഈ വെപ്രാളമൊക്കെ എന്തിനാ? ഒരു പട്ടി പിന്നാലെ വന്നിട്ടോ? ഞാൻ ലൈറ്റിട്ടു. ഇറയത്തെ ലൈറ്റും മുറിക്കകത്ത് നിന്നും കത്തിക്കാവുന്നതാണ്. ഉമ്മറത്തേക്കുള്ള ജനൽ തുറന്നു നോക്കി. നായ ഇറയത്തുണ്ട്. പടിക്കലേക്ക് നോക്കിക്കൊണ്ട് അവൻ കോലായിൽ കിടക്കുന്നു. ഒരു വടിയെടുത്ത് അവനെ തല്ലി ഓടിക്കാം. അല്ലെങ്കിൽ അവനെ സ്വന്തം നായയായി എനിക്ക് ഈ നിമിഷം സ്വീകരിക്കാം. ഓടിക്കാൻ ശ്രമിച്ചാൽ ഒരുപക്ഷെ അവൻ ചെറുത്താലോ? ഞാൻ തനിച്ചാണീ വീട്ടിൽ. വിളിച്ചാൽ കേൾക്കുന്ന ദൂരത്ത് മനുഷ്യവാസമില്ല. അതിലും ബുദ്ധി ലോഹ്യമായി കൂടുന്നത് തന്നെ. ഞാൻ അടുക്കളയിലെ അലമാര തപ്പി.
Sample complete. Ready to continue?